കോമൺ. ആ എന്താ ചെയ്യാ, ഓടൂ, അടിപൊളി സാധനമായിരുന്നു. ചേട്ടാ, എന്ത് അടിക്കണ്ട കേട്ടോ. ചെറുതാ ചെറുതാ, അര കണ്ടപ്പോൾ വലുതാന്ന് വിചാരിച്ച്. മീനാണെന്നെ ഉണ്ടല്ലോ മൊത്തം. എന്നാ അടിക്കണ്ട കേട്ടോ. സ്ട്രൈക്കിൽ ഇനി കൂടുതൽ സ്ട്രൈക്ക് മാത്രമേ ഉള്ളൂ, മീനടിക്കണില്ല. എന്താ അറിയില്ല. നമുക്ക് സ്ട്രൈക്കിൽ അടിച്ചു കേട്ടോ. ഇതാണ് ഇപ്പോൾ നമുക്ക് സ്ട്രൈക്കിൽ അടിച്ചത്. ഇത് ചെറുതാണ്, നല്ല ചെറുതല്ല, ഒരു മിനി സൈസിന്റെ ഹുക്കൊക്കെ ഉള്ളിൽ അടിപൊളിയായിട്ടൊക്കെ പറഞ്ഞിരുന്നിട്ടുണ്ട്. ഫുള്ളായിട്ടുള്ള കണ്ട് കയറ്റിയിട്ടുണ്ട്. അച്ചോട്ടോ പോയത് എന്താണ്? സ്ട്രൈക്ക് സ്ട്രൈക്ക് കുറേ കിട്ടിയിട്ടുണ്ടെന്ന്. ഇത് കിട്ടിയിട്ടുണ്ട്. അടുത്ത ചെറുത് സ്ട്രൈക്കിൽ അടുത്ത ചെറുത്, കുഴപ്പമില്ല. ആ അടിച്ചിട്ട് കുറച്ച് നേരം ആയിക്കണു, പക്ഷെ ഞാൻ ലൂസായി കിട്ടായിരുന്നു. ഭയങ്കര മിസ്സിങ്. ഇവർ പെട്ടെന്ന് അടിച്ച് പോകണേ, പെട്ടെന്ന് മിസ്സാകണം. അപ്പോൾ ടൈമിങ് നല്ല കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കയറി പോരും. ഇതാണ് രണ്ടാമത്തെ ഫസ്റ്റത്തെ അതിൽ കിടക്കണേ രണ്ടാമത്തെ.
അടുത്ത അടുത്ത വന്ന് അടിച്ചിട്ടുണ്ട് കൊമ്മൽ. നല്ല പതുക്കെ കുറേ വെയിറ്റ് ചെയ്തെടുക്കുകയാണ് തന്നെ മീൻ അടിക്കണം. മറ്റേ മൊത്തം മിസ്സാകും, ഒന്ന് അടിച്ച് തെറിച്ച് പോകും. പതുക്കെ എടുത്ത് കഴിഞ്ഞാണ്ടല്ലോ സാധനം ചങ്കിൽ പോയിട്ട് ഏതൊക്കെ വെച്ചിട്ടാ കുടുങ്ങുന്നത്.